ഇവിടെ മനുഷ്യരാകുന്ന നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ മനുഷ്യന്മാരെ എല്ലാവരും ഉണ്ടെങ്കിലും മൊത്തത്തിൽ അല്ലാഹു തആല പറഞ്ഞത് ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്നാണ്. അപ്പൊ നമ്മളൊക്കെ അള്ളാഹുവിന്റെ പ്രാതിനിധ്യം അത് ഭൂമിയിൽ നിർവഹിക്കാൻ ഉള്ള ഉത്തരവാദിത്തമുള്ളവനാണെന്നുള്ള ബോധം നമ്മുടെ കൽബിൽ വേണം. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് അള്ളാഹു അവസരം തരികയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹ് കാരുണ്യവാനാണ് അള്ളാഹു. അള്ളാഹുവിന്റെ ധാരാളം വിശേഷണമുണ്ടെങ്കിലും ശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ സൂറത്ത് അധ്യായമാകുന്ന ഉമ്മുൽ ഖുർആനാകുന്ന ഖുർആനിന്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ, ബാക്കി സൂറത്തുകളിൽ പരാമർശിക്കപ്പെട്ട മുഴുവൻ വിഷയങ്ങളെയും ഉൾക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹയിൽ അള്ളാഹു അവന്റെ വിശേഷണങ്ങളാകുന്ന റഹ്മാനും റഹീമും രണ്ടു തവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ എന്റെ പ്രിയപ്പെട്ടവരെ, കാരുണ്യം റഹ്മത്തിനിക്ക് അള്ളാഹു എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു രൂപത്തിലാകണം ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു പ്രതിനിധിയായിട്ട് സംവിധാനിച്ച, സൃഷ്ടിച്ചിരിക്കുന്ന, പറഞ്ഞയച്ച മനുഷ്യരാകുന്ന നമ്മളുടെ ഇടപെടലുണ്ടാകേണ്ടത്. ഒരാളോടും കരുണ പറ്റിയ മനസ്സോടെയുള്ള സമീപനം അതൊരു വിശ്വാസിയുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. എല്ലാവരോടും മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ, മനുഷ്യനെന്നോ മനുഷ്യേതര ജീവിയെന്നോ വ്യത്യാസമില്ലാതെ, അതല്ലെങ്കിൽ ജന്തുജാലങ്ങളെന്നോ അതല്ലെങ്കിൽ സസ്യങ്ങളെന്നോ വ്യത്യാസമില്ലാതെ സർവ്വതിനോടും കരുണയുള്ള മനസ്സോടുകൂടിയുള്ള പെരുമാറ്റം. അർറാഹിമൂൻ യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. റഹ്മാനായ അല്ലാഹു അല്ലാഹു പറയാണ്, കരുണ ചെയ്യുന്ന ആളുകൾക്ക് റഹ്മാനായ അല്ലാഹു കരുണ ചെയ്യും. എന്നിട്ട് മുത്തുനബി പഠിപ്പിക്കുന്നു, ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള മുഴുവൻ ആളുകളോടും നിങ്ങൾ കരുണ ചെയ്യണം. എന്നാൽ യർഹംകും മൻ ഫിസ് സമാ, വാനലോകത്തിലുള്ള മലക്കുകൾ അല്ലെങ്കിൽ വാനലോകത്തിൽ ആധിപത്യമുള്ള പടച്ചതമ്പുരാൻ അവർക്ക് കരുണ ചെയ്യും. നമ്മൾ നല്ലവണ്ണം മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നാം കാലെടുത്തു വെക്കാനിരിക്കുന്ന ഈ സമയം, ഈ ദുൽഹിജ്ജയുടെ അവസാന സമയം, നമ്മുടെ വർഷത്തിലെ അവസാന സമയം, നാം എടുക്കേണ്ട ഒരു തീരുമാനം, പടച്ചവനെ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരാളോടും കരുണ പറ്റിയ സമീപനം ഞാൻ എടുക്കുകയില്ല. യഥാർത്ഥ മുസ്ലിമായിട്ട്, ഏതാ യഥാർത്ഥ മുസ്ലിം? അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ജനങ്ങൾ മുഴുവനും, മുസ്ലിം എന്നല്ല, എല്ലാ മനുഷ്യരും ഇവന്റെ നാവിൽ നിന്ന് രക്ഷപ്പെടണം. നമ്മൾ ഗീബത്ത് പറയുമ്പോൾ, നമീമത്ത് പറയുമ്പോൾ, നാം ഒരാളെ ചീത്ത പറയുമ്പോൾ, ഞാൻ മുസ്ലിം എന്ന പേര് മാത്രമേ എന്നിൽ അവശേഷിക്കുന്നുള്ളൂ, ഇസ്ലാമിന്റെ ചിഹ്നം എന്നിൽ അവശേഷിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവ് എനിക്ക് വേണം.
നാം ഒരാളെ വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ, അത് എഴുത്തിലൂടെയാണെങ്കിലും അത് പ്രസംഗത്തിലൂടെയാണെങ്കിലും അത് മറ്റുള്ള ഇടപെടലിലൂടെയാണെങ്കിലും, അയൽവക്ക ബന്ധങ്ങളാവട്ടെ, കുടുംബ ബന്ധങ്ങളാവട്ടെ, സഹജീവികളോടുള്ള ബന്ധങ്ങളാവട്ടെ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന വിഷയമാണെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രൂപത്തിലാണെങ്കിൽ അവൻ മുസ്ലിമല്ല എന്നാണ് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ മുസ്ലിമാണോ ഞാൻ? എൻ്റെ പേര് മാത്രമേ മുസ്ലിമുള്ളൂ, എൻ്റെ പേരിൽ മാത്രമേ ഇസ്ലാം ശേഷിക്കുന്നുള്ളൂ എന്നുള്ള ഒരു ചിന്ത, ഒരു പേടി, ഒരു ഖൗഫ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. എന്നിട്ട് ആ ചിന്തയിൽ നിന്ന് ഉണർന്ന്, പഠിച്ചവനെ, എൻ്റെ ആയുസ്സിലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, അൻപത് വയസ്സ് കഴിഞ്ഞു, അറുപത് വയസ്സ് കഴിഞ്ഞു, എനിക്കുള്ള നമ്മുടെ ഓരോരുത്തരുടെയും വയസ്സ് വെച്ച് നാം ഒന്ന് നാം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത്, നാം ഒന്ന് കണക്കെടുപ്പ് നടത്തി, എന്നിട്ടൊന്ന് കൂട്ടി നോക്കിയിട്ട് പടച്ചവനെ, എനിക്കിതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ വർഷമാണോ അറിയില്ല, എനിക്കിനി എത്രയുണ്ട്, മാ ബൈന സിത്തീന വസബീനയിലേക്ക് എനിക്ക് എത്താൻ പറ്റുമോ? അത് സ്വാഭാവികമായ വർഷമല്ലേ. എന്നാൽ അത് കഴിഞ്ഞവരില്ലേ കഴിഞ്ഞവരില്ലേ നമ്മുടെ കൂട്ടത്തിൽ? എനിക്കല്ല കണക്കാക്കിയ വയസ്സ് എത്രയാണ്? ഇതെൻ്റെ ജീവിതത്തിൽ അവസാനത്തെ വർഷമാകുമോ? എന്നാൽ എനിക്ക് അള്ളാഹു കണക്കാക്കിയ ഈ വർഷത്തിലെ ഈ ആയുസ്സിൽ ഞാനൊരു യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു ചിന്ത നമ്മുടെ കൽബിലുണ്ടാകണം. അള്ളാഹുവേ, നീ ഞങ്ങളെ യഥാർത്ഥ വിശ്വാസികൾ ഉൾപ്പെടുത്തി തരണേ അല്ലാഹ്.